Low investment plus high margin, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബിസിനസ് ഫോർമുല എന്ന് പറയുന്നത്. അപ്പം നിങ്ങളും തുടങ്ങും ഒരു ബിസിനസ്, നാളെ നിങ്ങൾക്കൊരു ബ്രാൻഡായി മാറാം. നിങ്ങളുടെ ക്ലോത്തിങ് ബിസിനസ്സും ഒരു ബ്രാൻഡായി നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം അതിന് പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷൻ ബിസിനസ്സുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാലേ ഉള്ളൂ അത് ഏത് തരം ബിസിനസ്സാണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബിസിനസ് ഫോർമുല എന്ന് പറയുന്നത് എന്താ? ലോ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് ഹൈ പ്രോ മാർജിൻ വെച്ചിട്ടുള്ള ഒരു ബിസിനസ്സാണ്. അത് ഏത് തരം ബിസിനസ് ആയിരിക്കും? അതെ, വേറൊന്നുമല്ല, നൈറ്റീസിൻ്റെ ബിസിനസ്. നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഫ്രീ മൈൻഡോട് കൂടിയും എന്തത്തെ അധികം റിസ്ക് ഇല്ലാതെയും ചെയ്യാൻ പറ്റിയ ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് നൈറ്റീസിൻ്റെയാണ്. അപ്പോൾ അജ്മേര ഫാഷൻ ഒരുക്കുന്ന നിങ്ങൾക്ക് വെറും ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ന്യൂ തുടക്കമായിക്കോട്ടെ, ഒരു പുതിയ തുടക്കമായിക്കോട്ടെ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യും, നിങ്ങളുടെ ബിസിനസ് ഒരു ബ്രാൻഡാക്കി തന്നെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അജ്മേര ഫാഷൻ ഒരുക്കുന്നു നമ്മുടെ നൈറ്റീസ് എൺപത് രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് എൺപത് രൂപയിൽ വരുന്ന ഒരു വെറൈറ്റി കാണാം. നമ്മുടെ നൈറ്റീസ് മാത്രമല്ല, നമുക്ക് നൈറ്റ് വെയേഴ്സും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞു എൺപത് രൂപയിൽ വരുന്നത് വിസ്കോസിലാണ് കേട്ടോ. ഈ ഒരു കോട്ടൺ വിസ്കോസ് ടൈപ്പിൽ വരുന്ന കളക്ഷൻസ് ആണ്, സ്ട്രെച്ചബിൾ ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്, ഹോൾസെയിൽ ആണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കളർ ഡിഫറൻസിൽ അവൈലബിൾ ആണ്. മീൻസ് ബഞ്ച് വൈസ് നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണം. ഇനി നമ്മുടെ കേരളത്തിലെ ചേച്ചിമാരെയൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായിട്ടുള്ള വെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാബ്രിക് എന്ന് പറഞ്ഞാൽ അത് കോട്ടൺസ് ആണ് അല്ലേ. അപ്പൊ കോട്ടൺ സാരിയിൽ നമുക്ക് നൈറ്റ് വെയേഴ്സും നൈറ്റീസും അവൈലബിൾ ആണ്. വെറും നൂറ്റി ഇരുപത് രൂപയിലാണ് നമ്മുടെ കോട്ടൺ നൈറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്കിന്ന് കോട്ടൺ നൈറ്റീസിന്റെ കുറച്ച് വെറൈറ്റി കാണാം കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിൽ കംപ്ലീറ്റ് ഫ്രണ്ട് പോർഷനിൽ നമ്മളൊരു എംബ്രോയിഡറി വർക്കിൽ ആ ഒരു നെക്ക് പോർഷൻ ചെയ്തെടുത്ത നൈറ്റിയാണ്. സൈസസ് നമുക്ക് ഫ്രീ സൈസിലാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അധികം റിസ്ക് ഇല്ലാതെ നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ് എന്ന് പറയുന്നത് അത് നൈറ്റീസിൻ്റെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മളൊരു ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ക്വാളിറ്റിയാണ് ഏറ്റവും നമ്മളെ ആ ഒരു ബിസിനസ്സിൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും ക്വാളിറ്റിയിൽ ഫോക്കസ് ചെയ്യുക. കസ്റ്റമേഴ്സിനെ നമ്മൾ റിപ്പീറ്റ് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ പ്രോഡക്ട്സിന് എപ്പോഴും ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് വേറൊരു വെറൈറ്റിയും കാണാം. പ്യുവർ കോട്ടണിൽ സിമ്പിൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിൽ ഈ രീതിയിലുള്ള കളക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോഴത്തേന് നമുക്ക് ഇതുപോലുള്ള ഡാർക്ക് ഷെയ്ഡ് ആയിരിക്കും ഏറ്റവും പെർഫെക്റ്റ്. അപ്പോൾ ഇതാ നമ്മൾ നല്ലൊരു ഓപ്പൺ നല്ല രണ്ട് ബാക്ക് സൈഡും സ്ക്വയർ നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് ഇലാസ്റ്റിക് ടൈപ്പ് ആയാലും നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതിന് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടോൺസ് കണ്ടാലോ, നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, ഒരു റെഡ് കോമ്പിനേഷൻ വരുന്നുണ്ട്. ടോട്ടൽ നാല് പീസിന്റെ സെറ്റാണ് വരുന്നത്. ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള നാല് പീസിന്റെ സെറ്റാണ്. അത് പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ്. ഞാൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒന്നുകൂടെ പറയാം, നൂറ്റി ഇരുപത് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് കോട്ടൺ തന്നെ നമുക്ക് വെറൈറ്റീസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു വെറൈറ്റി നമുക്ക് നോക്കാം. ഇതുപോലത്തെ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ആണ് നമ്മുടെ കൂടുതലെങ്കിൽ നിങ്ങൾ ആ രീതിയിലുള്ള കളക്ഷൻസ് വേണം ചൂസ് ചെയ്യാൻ. ഫ്രീ സൈസ് ആണ് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ്. ആൻഡ് റൗണ്ട് നെക്ക്, നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് ആയ കാരണം നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ തരും, അതിനോടൊപ്പം തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ലുക്കും തരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നമുക്ക് കോട്ടണിൽ തന്നെ ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. നോക്കി ഈ രീതിയിലുള്ള എംബ്രോയ്ഡറി വർക്ക് കളക്ഷനൊക്കെ ഏറെ ഡിമാൻഡിലുള്ളതാണ്. നോക്കി ഇത് സിബർ പാറ്റേൺ ആണ്. ഫ്രണ്ട് സൈഡിൽ സൈഡിൽ നല്ലൊരു ലേസ് ബോർഡർ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത വെറൈറ്റിയാണ്. നമ്മളൊരു സാരി ബിസിനസ് ആയിക്കോട്ടെ, കുർത്തി ബിസിനസ് ആയിക്കോട്ടെ, ആൻഡ് നൈറ്റി ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ക്വാളിറ്റിയിലാണ്. നമ്മൾ നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടൺ നൈറ്റി ആൻഡ് ട്രെൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുന്നതനുസരിച്ച് റിപ്പീറ്റ് കസ്റ്റമേഴ്സ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതും നിങ്ങൾക്ക് പ്രൈസും കൂടെ നമ്മുടെ ആ ഒരു ഒറ്റ കണക്കിന് നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് വീട്ടിൽ തന്നെ സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളൊരു തുടക്കം കുറിക്കുകയാണെങ്കിൽ മുന്നോട്ട് നിങ്ങൾക്കൊരു നൈറ്റീസിൻ്റെ ബ്രാൻഡ് ആക്കാൻ തന്നെ നിങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലുള്ള നൈറ്റീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ Ajmera Fashion വിസിറ്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഫാബ്രിക് ഓപ്ഷൻസ് ഉണ്ട്, പാറ്റേൺ ഓപ്ഷൻസ് ഉണ്ട്. ആൻഡ് റേറ്റിൻ്റെ കാര്യം നമുക്ക് വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ടൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. വീട്ടിൽ തന്നെ ഒരു ഓഫീസോ ഒരു ഗോഡൗണോ ഒന്നും തന്നെ ഇല്ലാതെ നിങ്ങൾക്ക് ഫ്രീ മൈൻഡോട് ചെയ്യാം എന്ന് വെച്ചാൽ ലോ റിസ്കിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ബിസിനസ് ഓപ്ഷനാണ് നൈറ്റീസിൻ്റെ. അപ്പോൾ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ നമുക്ക് നൈറ്റ് വെയേഴ്സ് ഇൻക്ലൂഡാണ്. ലേഡീസിനെ മാത്രമല്ല ടീനേജ് കുട്ടികളെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അവർക്കുള്ള കളക്ഷൻസ് വെറും നൂറ്റി അറുപത് രൂപയിലാണ് നമ്മുടെ നൈറ്റ് വെയർ കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഉള്ള ട്രെൻഡിങ് കളക്ഷനായിട്ട് കൊറിയൻ ടൈപ്പിൽ വരുന്ന വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ബിസിനസ് എന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം ഇതിലും വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.